കുറച്ച് നാളുകൾക്ക് മുൻപ് വാട്സപ്പിന് ഒരു ഇന്ത്യൻ ബദൽ എന്ന പേരിൽ ഒരു ആപ്പ് തരംഗമായിരുന്നു. ഓർക്കുന്നുണ്ടോ? സോഹോയുടെ അരട്ടൈ. ഇനി ഇന്ത്യക്കാർക്ക് സ്വന്തമായി ഒരു മെസ്സേജിംഗ് ആപ്പ് എന്ന രീതിയിൽ വലിയ ചർച്ചകൾ നടന്നു. ഇന്ത്യയിലെ ആപ്പ് സ്റ്റോറിൽ ഒന്നാം സ്ഥാനത്തെത്തുകയും ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഒരു കോടിയിലധികം ആളുകൾ ഡൗൺലോഡ് ചെയ്യുകയും ചെയ്തു ഈ ആപ്പ്. പക്ഷേ ആ ആവേശം അധികനാൾ നീണ്ടു നിന്നില്ല. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അരട്ടൈ എല്ലാവരും മറന്നുപോയി. ഡൗൺലോഡ് ചെയ്ത പലരും പഴയപടി വാട്സപ്പിലേക്ക് തന്നെ തിരിച്ചുപോയി. എന്തുകൊണ്ടാണ് അരട്ടൈ വാട്സപ്പിന്റെ ആധിപത്യത്തിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയാതെ പോയത്? നമുക്ക് നോക്കാം. മെസ്സേജിംഗ് ആപ്പുകളുടെ ഏറ്റവും വലിയ ശക്തി അതിൽ എത്ര ആളുകളുണ്ട് എന്നതാണ്. ഇതിനെയാണ് Network Effect എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരുമെല്ലാം ഒരു ആപ്പിൽ ഉണ്ടെങ്കിൽ മാത്രമേ ആ ആപ്പ് നിങ്ങൾക്കും ഉപകാരപ്പെടൂ. ഈ ആപ്പ് തരംഗമായ സമയത്ത് ഞാനും ഇത് ഡൗൺലോഡ് ചെയ്തിരുന്നു. പക്ഷെ ഞാൻ മാത്രം ഡൗൺലോഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നമ്മൾക്ക് സംസാരിക്കേണ്ട ആളുകളും ആ ആപ്പിൽ ഉണ്ടായിരിക്കണം. അവരൊന്നുമില്ലാതെ എനിക്ക് ഇത് ഒറ്റയ്ക്ക് ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ. ആളുകൾ നിലവിൽ ഉപയോഗിക്കുന്ന മികച്ച ഒരു ആപ്പിൽ നിന്ന് മാറണമെങ്കിൽ പുതിയ ആപ്പിന് അവരെ ആകർഷിക്കുന്ന എന്തെങ്കിലും സവിശേഷത വേണം. മെച്ചപ്പെട്ട സ്വകാര്യതയും പരസ്യങ്ങളില്ലാത്ത സേവനവും അരട്ടൈ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും വാട്സപ്പ് ഉപയോഗിച്ച് ശീലിച്ചവരെ ആകർഷിക്കാൻ ഇതിനെ കൊണ്ടാവില്ല. ഞാൻ മെസ്സേജ് അയക്കാം എന്ന് പറയുന്നതിന് പകരം ഞാൻ വാട്സപ്പ് ചെയ്യാം എന്നാണ് നമ്മളിൽ പലരും പറയുന്നത്. വാട്സപ്പ് ഒരു ആപ്ലിക്കേഷൻ എന്നതിലുപരി നമ്മുടെ എല്ലാം ദൈനംദിന ജീവിതത്തിന്റെ ഒരു ഭാഗമായി, ഒരു ശീലമായി മാറിക്കഴിഞ്ഞു. എന്നാൽ സോഹോ കമ്പനി ഇത് കാര്യമാക്കുന്നില്ല. പെട്ടെന്നൊരു തരംഗം സൃഷ്ടിച്ച് വാട്സപ്പിനെ തകർക്കുകയല്ല തങ്ങളുടെ ലക്ഷ്യമെന്ന് സോഹോയുടെ marketing vice president Praval Singh പറയുന്നു. മെസ്സേജിംഗ് ആപ്പുകൾ ഉപഭോക്താക്കളുടെ ശീലമാണ്. ഞങ്ങൾ ആരെയും മാറ്റാൻ ശ്രമിക്കുന്നില്ല. സ്വകാര്യത, ലാളിത്യം തുടങ്ങിയ ഞങ്ങളുടെ അടിസ്ഥാന മൂല്യങ്ങൾ ഉറച്ചു നിന്നാൽ ആളുകൾ ഞങ്ങളോടൊപ്പം നിൽക്കുമെന്ന് വിശ്വസിക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റുള്ള സ്റ്റാർട്ടപ്പുകളെ പോലെ പെട്ടെന്നൊരു വളർച്ച സോഹോയ്ക്ക് ആവശ്യമില്ല. അവർ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. അതുകൊണ്ട് ക്ഷമയോടെ കാത്തിരിക്കാൻ അവർക്ക് സാധിക്കും. ഉപഭോക്താക്കളുടെ ഡാറ്റ വിൽക്കുകയോ പരസ്യങ്ങൾ കാണിക്കുകയോ ചെയ്യില്ലെന്നും അവർ ഉറപ്പു നൽകുന്നു. അപ്പോൾ അരട്ടൈ വാട്സപ്പിനെ മറികടക്കുമോ? നിലവിലെ സാഹചര്യത്തിൽ അതിന് സാധ്യത വളരെ കുറവാണ്. ദേശസ്നേഹത്തിന്റെ പേരിലുണ്ടായ ആദ്യത്തെ ആവേശം കെട്ടടങ്ങിയപ്പോൾ ആളുകൾ തിരികെ പോയി. ഒരു ആപ്പിന്റെ വിജയം അളക്കുന്നത് ഡൗൺലോഡുകളുടെ എണ്ണത്തിലല്ല, അത് സ്ഥിരമായി എത്ര പേർ ഉപയോഗിക്കുന്നു എന്നതിലാണ്. അരട്ടൈ വിജയിക്കണമെങ്കിൽ ക്ഷമ മാത്രം പോരാ. വാട്സാപ്പിൽ ഇല്ലാത്ത ആളുകളെ ആകർഷിക്കുന്ന, അവരുടെ സുഹൃത്തുക്കളെയും കുടുംബത്തെയും ഈ ആപ്പിലേക്ക് കൊണ്ടുവരാൻ പ്രേരിപ്പിക്കുന്ന ഒരു കില്ലർ ഫീച്ചർ അത്യാവശ്യമാണ്. അതുവരെ വാട്സാപ്പ് തന്നെയായിരിക്കും മെസ്സേജിംഗ് ലോകത്തെ രാജാവ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പുതിയ ടെക് വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.